ഹായ് നമസ്കാരം കൂട്ടുകാരെ, THAALUM THAVRAYUM പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചേന വെച്ചൊരു പുളിശ്ശേരി ഉണ്ടാക്കുന്നതാണ്. ഇത് നമ്മളെ ഇന്നത്തെ വിളവെടുപ്പാണ്. ഇതിൻ്റെ വീഡിയോ പിടിക്കണമെന്ന് വിചാരിച്ചിന്, പക്ഷേ ഞാൻ കാണുന്നതിന് മുമ്പേ ഏട്ടനെ കളിച്ചെടുത്ത് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് കളക്കുന്ന വീഡിയോ പിടിക്കാൻ വെച്ചിട്ടാണ് നമുക്ക് ഇത് വെച്ചൊരു കറിയാക്കാം.
ചേന മുറിച്ച് കഴുകി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിലത്തേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പുളിശ്ശേരി ആയതുകൊണ്ട് മഞ്ഞൾപ്പൊടി കുറച്ചധികം ആയി കഴിഞ്ഞാലും പ്രശ്നമില്ല, നല്ല കളർ കിട്ടുമല്ലോ കാണുമ്പോൾ, വേറെ കളറിലല്ലോ. ഒരു മൂന്ന് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ടു. ഇനിയിപ്പോൾ അതിന് വേവാൻ തക്കത്തെ വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാം. ഉപ്പും കൂടി ഇടണം തീ നോക്കുമ്പോൾ. ഇനി ഒന്ന് വേവിച്ചെടുക്കാം. ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്ക് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് ഇതിന് കുറച്ച് തേങ്ങയെല്ലാം അരച്ചെടുക്കണുണ്ട്. ഇത് പുളിശ്ശേരിക്ക് വേണ്ടിയിട്ട് ഒരു ഒരു മുറി തേങ്ങ ഒരു നുള്ളു ജീരകം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്കിനി അരച്ചെടുത്തിട്ട് വരാം. ചേന വെന്തിട്ടുണ്ട്, ചേന വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ തേങ്ങയും ഒരു നുള്ളു ജീരകവും കൂടി അരച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കൂട്ടാം. അത് ഒഴിച്ചതിന് ശേഷം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നേരത്തെ കൂട്ടണമെന്നില്ല. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തൈര് കൂട്ടാം. അതിൽ ഉപ്പിട്ടിട്ടുണ്ട്, വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയിട്ട് ഉപ്പ് ഉപ്പ് കറക്റ്റ് ഉണ്ട്. പക്ഷേ അത് നമ്മൾ തൈര് കൂട്ടുന്ന സമയത്ത് ഉപ്പ് ലേശം കുറഞ്ഞ് വരും. അപ്പം ഉപ്പ് തന്നെയല്ല കുറച്ച് ഇട്ട് കൊടുക്കാം. തൈര് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിൽ ഉപ്പിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ. അതിന് ശേഷം നമുക്ക് നമ്മളെ തൈര് കൂട്ടാം. പുളിശ്ശേരി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മളെ തൈരെടുത്ത് വെച്ചത് ഞാനതൊന്ന് ഉടച്ചിട്ടുണ്ട്. കുറച്ച് കട്ട തൈരായിരുന്നു, അത് ഉടച്ചത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഒന്ന് ജസ്റ്റ് ചൂ ചൂടായി വന്നാൽ മതി, തിളക്കണമെന്നില്ല നമുക്കിനി ഇത്. അപ്പോഴത്തേക്ക് നമുക്ക് രണ്ട് രണ്ട് കറിവേപ്പില തന്നെ ഇട്ട് കൊടുക്കാം. ഒന്ന് കുറച്ചും തിള വരുമ്പോൾ നമുക്ക് വാങ്ങി വെക്കാം.
നല്ല തിള വന്നിരിക്കുന്നു. ഇനിയിപ്പോൾ നമുക്കിതിനെ ഇറക്കി വെക്കാം. നമ്മളെ ചേനപ്പുളിശ്ശേരി റെഡി ആയിരിക്കുന്നു. ഇനിയിപ്പോൾ ഇതിനെ നമുക്ക് താളിച്ചിടണം. അല്ലേ? കട്ടി പുളിശ്ശേരി ആക്കിയതല്ല, അല്ലേ? പിന്നെ ഇറക്കി വെക്കാം നമുക്കിനി.
താളിച്ചിടാൻ വേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കൊരു രണ്ട് മൂന്ന് വറ്റൽ മുളക് എടുത്തിട്ട് കീറിയിട്ട് കൊടുക്കാം. പുളിശ്ശേരിക്ക് ഉലുവയും വറ്റൽമുളകും നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഉലുവ പൊട്ടി വരുന്നുണ്ട്, മുളക് ഇട്ട് കൊടുക്കാം. മുളകൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. മുളക് നന്നായി മൂത്തിട്ടുണ്ട്. നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം അതിലേക്ക്. ഇനി കറിവേപ്പിലയും കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്കിത് കറിവേപ്പില മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പുളിശ്ശേരിയിലേക്ക് നമുക്കിത് ചൊരിഞ്ഞെടുക്കാം. ഇത് കട്ടി പുളിശ്ശേരി അല്ല കേട്ടോ, ലൂസ് പുളിശ്ശേരിയാണ് ആക്കിയത്. കട്ടി പുളിശ്ശേരിയാണ് എനിക്കിഷ്ടം, പക്ഷേ ഇവിടെ ഇഷ്ടം ലൂസ് പുളിശ്ശേരിയാണ്. അപ്പോൾ അതുകൊണ്ട് ലൂസാക്കിയതാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ പുളിശ്ശേരി റെഡി ആയിരിക്കുന്നു. കണ്ടില്ലേ? ലൂസാണെങ്കിലും ഇല്ലേ നല്ല ചോറിനെല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ലൂസ് പുളിശ്ശേരി ചേന പുളിശ്ശേരി നല്ല ഇതാണ്. അതുപോലെ തന്നെ പഴം പുളിശ്ശേരി ഉണ്ടല്ലോ, പഴം പുളിശ്ശേരി വെക്കുമ്പോൾ ഞാൻ കുറച്ച് കട്ടിയിൽ വെക്കും. ചേനയെല്ലാം വെക്കുമ്പോൾ കുറച്ച് ലൂസിൽ വെക്കും. കുറച്ച് ലൂസിൽ വെച്ചാലും ചേനയുടെ ആ കളിപ്പളിയിട്ട് കുറച്ചും കട്ടി വരും തണുത്ത് വരുന്ന സമയത്തേക്ക്. കണ്ടില്ലേ, നല്ല അടിപൊളി ചേനപ്പുളിശ്ശേരി അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.